അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നടമ്മൽ പൊയിൽ SSFന്റെ വക സൗഹാർദ്ദ ചായ സൽക്കാരാണ്.
എല്ലാ സംഘടനകൾക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
ഇപ്പൊ നമ്മളിവിടെ ഇരിക്കുന്ന തലമുതിർന്ന ഈ നാട്ടിലത്തെ കാരണന്മാരൊക്കെ ഉണ്ട്. ഹൈദർഭായ്, നിങ്ങളുടെ ഈ ചായ സൽക്കാരത്തെ പറ്റി നിങ്ങളൊരു അഭിപ്രായം എന്താണ്?
അടുത്തതായി അബ്ദുള്ള മാസ്റ്റർ പ്രാണത്തിന് വേണ്ടി.
കേൾക്കൂലല്ലേ?
കൊല്ലത്ത് നടക്കുന്ന നല്ല എല്ലാ വർഷവും SSF സംഘടിപ്പിക്കുന്ന നല്ലൊരു കൂട്ടായ്മയാണ് സൗഹൃദ ചായ.
SSF SYSന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന സൗഹൃദ ചായ സൽക്കാരം കഴിഞ്ഞ വർഷവും വളരെ ഭംഗിയായി തന്നെ ഈ പരിപാടി ഇവിടെ നടന്നു.
നടമ്മൽപ്പൊയിൽ അങ്ങാടിയിൽ വെച്ച് സംഘടനയുടെ കീഴിൽ നാനാവിധ മതവിഭാഗങ്ങളും ജാതികളും ഒക്കെ ഒരുമിച്ച് കൂടുന്ന പരസ്പരം സൗഹൃദങ്ങളൊക്കെ കൈമാറുന്ന ഒരു നല്ലൊരു സംഗമമാണിത്.
ജനങ്ങളെല്ലാവരും മനസ്സിലേറ്റി ഹൃദയത്തിലേറ്റിയ ഒരു ഗംഭീര പരിപാടിയാണിത്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
കാസിം ഭായി, നിങ്ങൾക്ക് ഇനി എന്തോ പറയാനുണ്ടോ? ഇത് ഈ
മരണം അതേ രീതിയിൽ ജാറങ്കണ്ടിയിലും വളരെ സജീവമായി തന്നെ
എന്ന് പറയാൻ ഇത് എല്ലാ കൊല്ലവും നടത്തണമെന്നുള്ള എല്ലാ സംഘടനകളും.
എല്ലാ വർഷവും എല്ലാ സംഘടനകളും നടത്തണം എന്നുള്ളതാണ്. നമ്മുടെ കാസിം ഭായി, കാസിം പുത്തൂരാണ്, പാട്ടുകാരനാണ്. പിന്നെ ഹുസൈൻകുട്ടി സാഹിബിന് എന്താണ്?
എല്ലാ ജനങ്ങളും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ
വളരെ പ്രശംസനീയമാണ് ഈ പരിപാടി.
ഈ ഒരു പരിപാടി നാടിന്റെ
എല്ലാവർക്കും വളരെ സന്തോഷപരമായ പരിപാടിയാണ് സൗഹൃദ ചായ.
അതെ, എന്നാ ഹുസൈൻകുട്ടിന്റെ അഭിപ്രായം ഇതാക്കണ ഇത് വളരെ പ്രശംസനീയമാണ്. ഇത്തരം കാര്യങ്ങൾ ഇതാക്കുന്ന എല്ലാ വർഷവും നമ്മൾ നടന്നു കൂട്ടായ്മയോടുകൂടി ചെയ്യണം. നമ്മൾ ഇതിലത്തെ സംഘാടകരുമായിട്ടൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. അതുവഴി നിങ്ങളെ ഇവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകനാണല്ലോ, നിങ്ങളൊരു അഭിപ്രായം ഈ ചായ സൽക്കാരത്തെ പറ്റി നിങ്ങളൊരു അഭിപ്രായം എന്താണ് പറഞ്ഞത്?
ഇത് ഏറ്റവും നല്ലൊരു പരിപാടിയാണ്. ഇത് നാട്ടിൽ നിലനിർത്തേണ്ട ഒരു പരിപാടിയാണ്, നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു പരിപാടിയാണ്. പ്രത്യേകിച്ച് കാലഘട്ടം ഒരു സൗഹാർദ്ദപരമായിട്ടൊക്കെയുള്ള തകർച്ചകൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
അതെ,
ഈ കാലഘട്ടത്തിൽ ഇതുപോലത്തെ കൂട്ടായ്മകളിലൂടെ നമുക്ക് നമ്മുടെ നാട്ടിൽ ഏറ്റവും ചുരുങ്ങിയത് നമ്മുടെ നാട്ടിലെങ്കിലും നല്ല സൗഹാർദ്ദത്തെ കൊണ്ടുവന്നിട്ട് ഇത് മറ്റുള്ളവർക്ക് പ്രോത്സാഹനമാകുന്ന രീതിയിൽ, മറ്റ് സംഘടനകൾക്കും പ്രോത്സാഹന രീതിയിലുള്ള പരിപാടിയാണ്.
സൗഹാർദ്ദങ്ങൾ നിലനിൽക്കും.
ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു.
അതെ, അതുവഴിയുടെ അഭിപ്രായം വളരെ കറക്റ്റാണ്. നമ്മുടെ നാട്ടിലുള്ള സൗഹാർദ്ദങ്ങൾ പങ്കിടുക എന്നുള്ളതാണ്. പിന്നെ നമ്മളുള്ള മാനസികമായിട്ടുള്ള സൗഹാർദ്ദം, കൂട്ടായ്മയും. ഇനി ഇതിന്റെ സംഘാടകർ മുഹമ്മദ് താങ്കൾ ഒരു രണ്ട് വാക്ക് പറയാം.
മാഷാ അല്ലാ,
രണ്ട് വാക്ക് നിങ്ങളെ ഇതിനെ കൊണ്ടുള്ള ഉദ്ദേശങ്ങളും അതുള്ള നിങ്ങളാണ് സൗഹൃദം ഉണ്ടാക്കുക.
സൗഹൃദം ഉണ്ടാക്കുക എന്നുള്ളതാണ് നാട്ടിലെ മുഴുവനും.
അതെ, അതെല്ലാ വർഷവും
അത് പ്രത്യേകമായിട്ട് നബിദിനത്തിന്റെ മാസത്തിലാവുക എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രത്യേകത.
അത് നിങ്ങളിനി എല്ലാ വർഷവും ഇങ്ങനെ തുടർന്നും കൊണ്ടേയിരിക്കും
എല്ലാ വർഷവും നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്, ഇനി തുടർന്നുകൊണ്ട് പോവുകയും ചെയ്യും. ഇതിലേ ഉഷാറായിട്ട്.
ഇൻഷാല്ലാ. ഇൻഷാല്ലാ, അതിന് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇതാക്കുന്ന നമ്മളെ സന്നദ്ധ പ്രവർത്തകരെല്ലാം കണ്ടില്ല, ലൈവായിട്ടാണ് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് സപ്ലൈ ചെയ്യുന്നത്. ഇതിനെല്ലാം ഇതാക്കുന്ന ധീരവടന്മാരാണ് ഇവരെല്ലാം. SSFന്റെ കൂട്ടായ്മയോട് കൂടിയിട്ട് നമ്മുടെ നാട്ടിൽ ഇതാക്കുന്ന ഒരു സൗഹാർദ്ദം പങ്കുവെക്കുക എന്നുള്ളതാണ് ഇതിന്റെ മെയിൻ അത് ഉദ്ദേശം ഉള്ളത്. ജംഷീർ പ്ലീസ്, നിങ്ങളെ ഈ കൂട്ടായ്മനെ പറ്റിയിട്ട് രണ്ട് വാക്കുകൾ ഒന്ന് പറയും.
നല്ല അഭിപ്രായമാണ്. സൗഹൃദ ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ ഉള്ള വരുന്ന എല്ലാവർക്കും ആർക്ക് വേണേലും വന്ന് ഞാൻ ചായ കുടിക്കുക, സ്നേഹം അതെ അതെന്നും നിലനിർത്തുക.
നമ്മൾ സ്നേഹങ്ങൾ പങ്കുവെക്കുക, ഈ സ്നേഹം എന്നും നിലനിർത്തുക, ഇതൊക്കെയാണ് നമ്മളെ ഈ സൗഹാർദ്ദ കൂട്ടായ്മയോടുള്ള.
നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥിരമായിട്ട് വരുന്ന പരിപാടിയാണ്.
ഇനി അടുത്ത കൊല്ലം ഇൻഷാല്ലാ നിങ്ങൾ.
ഇൻഷാ അല്ലാ തുടർച്ചയായിട്ട് നബിദിനാഘോഷത്തിന്റെ ഭാഗമായിട്ടുണ്ടാവും.
അതെ അതെ, കറക്റ്റ്.